അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണശേഷമുള്ള പാരത്രിക ജീവിതത്തിൽ സൗഭാഗ്യം ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിരുന്നു. അതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ ഇഹലോകത്ത് വെച്ച് തന്നെ നമ്മൾ ചെയ്തു വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സദാസമയവും ഏത് സമയവും മരണത്തെക്കുറിച്ച് സ്മരിക്കണമെന്നും മരിക്കുന്നത് സദ്വൃത്തനായ നിലയിൽ അള്ളാഹുവിന് തൃപ്തികരമായ നിലയിലായിരിക്കണമെന്നും വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. സൂറത്ത് ആൽ ഇംറാനിലെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്, ഇത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ആയത്താണ്. വിശ്വാസികളെ, അള്ളാഹുവിനെ മുറപ്രകാരം സൂക്ഷിക്കണം, സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം. മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരണപ്പെടരുത്. അള്ളാഹുവിന് കീഴൊതുങ്ങുന്ന സജ്ജനങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. അപ്പൊ എപ്പോഴും ഒരു സദ്വിചാരം നമുക്കുണ്ടായിരിക്കണമെന്നും പ്രത്യേകിച്ച് രോഗബാധിതനാകുമ്പോൾ, നമുക്ക് രോഗം പിടിപെടുന്ന സന്ദർഭത്തിൽ പ്രത്യേകിച്ച് റബ്ബിനോട് നമുക്കൊരു നല്ല വിചാരമാണ് ഉണ്ടായിരിക്കേണ്ടത്. മറ്റെല്ലാ കാര്യങ്ങളെന്ന പോലെ രോഗിയുടെയും ജനാസയുടെ കാര്യത്തിലും മരണശേഷമുള്ള കാര്യത്തിലുമൊക്കെ ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാത്തിനും ഓരോ നിയമങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരാൾ രോഗിയായത് മുതൽ മരണപ്പെട്ടാലും ആ ബാധ്യതകൾ അവസാനിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഒന്ന് മയ്യത്തിനോടുള്ള ഇഹ്സാനാണ്. ഒരു മയ്യത്തിനോട് കാണിക്കേണ്ട മര്യാദകൾ, ആ മയ്യത്തിന്റെ കുടുംബത്തിനോട് നമുക്കുള്ള ബാധ്യതകൾ, മയ്യത്തിനെ ഖബറടക്കി ആ മടക്ക ദിവസത്തിലും പരലോകത്തവനെ ഉപകരിക്കുന്ന രീതിയിൽ അവനോട് പെരുമാറുക, ഇങ്ങനെയുള്ള പല വിഷയത്തിലും അള്ളാഹുവിന്റെ ദീനിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ എന്ത് ചെയ്യണം, മരിക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇസ്ലാം എന്ത് ചെയ്യുന്നുണ്ട്, നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു മയ്യത്തിന് ഏറ്റവും നല്ല ശ്രേഷ്ഠമായ രീതിയിൽ അള്ളാഹുവിലേക്ക് ഒരുക്കി അയക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ഒരാൾ മരിക്കാൻ കിടക്കുകയാണെങ്കിൽ അന്ന് മുതൽ തന്നെ അവനെ നല്ല നിലയിൽ അള്ളാഹുവിലേക്ക് അയക്കുക. അവിടുന്ന് സഹാബിമാരൊത്ത് എല്ലാവരും ഒന്നിച്ചു നിന്ന് വരിവരിയായി നിന്ന് മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, മയ്യത്തിന്റെ മഗ്ഫിറത്ത് മർഹമത്തിന് വേണ്ടി അള്ളാഹുവിനോട് അപേക്ഷിക്കുക. പിന്നീട് എല്ലാവരും കാൽനടയായി കൊണ്ടുപോയിട്ട് മറമാടുക. മറമാടിയതിനു ശേഷം തസ്ബീഹ് മയ്യത്തിന് വേണ്ടി അവിടെ നിന്നും അള്ളാഹുവിനോട് എന്ത് ചെയ്യാണ്, വിചാരണ സമയങ്ങളിൽ സ്ഥൈര്യത കിട്ടാൻ വേണ്ടി, സ്ഥിരത കിട്ടാൻ വേണ്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ചെയ്ത് കാണിച്ചു തന്നിരുന്ന. അപ്പൊ അതിൽ നമുക്ക് ഏതൊക്കെ രീതികൾ, ഏതൊക്കെ മേഖലകളിൽ നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾ അറിയലാണ് ഈ കിതാബുൽ ജനായിസ്, അഹ്കാമുൽ ജനായിസ് എന്നൊക്കെ പറയുന്ന ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, രോഗബാധിതനാകുന്നത് മുതൽ തന്നെ നമുക്ക് ബാധ്യതകളുണ്ട്. ഒരാൾ രോഗിയായി കിടക്കുമ്പോൾ തന്നെ ആ രോഗിയോട് എങ്ങനെ പെരുമാറണം, രോഗിയുടെ നിസ്കാരവും അതുമായിപ്പെട്ട ഇബാദത്തുകളെ കുറിച്ച് നമ്മൾ വിവരിച്ചിരുന്നു. രോഗിയാകുമ്പോൾ ഒരാൾക്ക് വെപ്രാളതയോ അല്ലെങ്കിൽ അസ്വസ്ഥയൊന്നും പ്രകടിപ്പിക്കാതെ അള്ളാഹുവിന്റെ വിധിയിൽ സംതൃപ്തനാകുക എന്നുള്ളതാണ്. അതിന് നമ്മൾ രോഗിയെ പ്രേരിപ്പിക്കണം. രോഗിയും തന്നെ മാനസികമായിട്ട് ഒരു രോഗം വരുമ്പോൾ ആ രോഗം അള്ളാഹു നൽകിയതാണ് എന്നുള്ളൊരു സംതൃപ്തിയാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. ഈ ജീവിതത്തിൽ ഉള്ള ക്ലേശ പ്രയാസ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ അതിനെ സന്ദർഭ അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്ഷമിക്കുകയും സഹനം ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രതിഫലമുണ്ട്. രോഗിയാകുമ്പോൾ ഒരു നിലക്ക് ഇസ്ലാം രോഗത്തെ നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമായിട്ടാണ്. രോഗമുള്ളതാണ് അനുഗ്രഹം എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. രോഗമില്ലാത്തവന് വലിയ അപകടമാണ്. കാരണം അവന്റെ പാപങ്ങൾ പൊറുക്കുന്നില്ല അത് അതിലൂടെ, ഈ രോഗത്തിലൂടെ. രോഗിയാകുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തആല യബ്തലി അബ്ദഹുൽ മുഅ്മിൻ ബിസ്സഖം. അള്ളാഹു അവന്റെ അടിമകളെ രോഗം കൊണ്ട് പരീക്ഷിക്കുന്നു. ഹത്താ അൻഹു കുല്ലദം, അവന്റെ എല്ലാ പാപങ്ങളും ആ രോഗത്തിലൂടെ മായ്ച്ചു കളയുന്നു. അപ്പൊ രോഗം നമ്മുടെ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും നമുക്ക് അള്ളാഹ് പുറത്തു തരാണെന്നുണ്ടെങ്കിൽ രോഗം തരുന്നതിന് എന്താ പ്രശ്നം എന്നുള്ളതാണ്. ആ രോഗം തരുന്നതിൽ നമ്മൾ അതിലെന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് നമ്മൾ തൃപ്തിപ്പെട്ട് ക്ഷമിച്ച് നിൽക്കുമ്പോ നമുക്കത് വലിയ പ്രതിഫലം കിട്ടും. അസ്വദ് ഇബ്നു യസീദ് നഖഈ എന്ന് പറയുന്ന താബിഈ കൂഫക്കാരനാണ്. അദ്ദേഹം പറയാണ്, ഒരിക്കൽ ഖുറൈശികളിൽപ്പെട്ട ഒരു യുവാവ് ആയിഷ റളിയല്ലാഹുവിന്റെ അടുക്കൽ ചെന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ആ സന്ദർഭത്തിൽ മിനായിലാണ്, മക്കയിലെ മിനായിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇവർ ചെല്ലുന്നത്. ആ സന്ദർഭത്തിൽ ആളുകൾ മുഴുവനും അവിടെ വഹും യൽഹഖൂൻ, കൂടുള്ളവരൊക്കെ എന്ത് ചെയ്യാണ്? ചിരിക്കുകയാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മാ യുൽഹിക്കുക്കും, നിങ്ങൾ എന്തിനാണ് ചിരിക്കണത്? ഖാലു, അവര് പറഞ്ഞു, ഫുലാനുൻ ഖർറ അലാ തുനുബി ഫുസ്താത്ത്. ഈ ടെന്റുകൾ, മിനായിലെ ടെന്റുകൾ ഉണ്ടാവും, ആ ടെന്റുകൾ വലിച്ചു കെട്ടുന്ന കയറ് തട്ടിയിട്ട് ഇന്ന വ്യക്തി എന്ത് ചെയ്തു? വീണു. അപ്പൊ അയാളെ വീണപ്പോ എന്ത് ചെയ്താണ്? ഫകാദ തുഅനുഖുഹു അൻ തദ്ഹബ്, അയാളെ പെരടി പൊട്ടാനായി, അല്ലെങ്കിൽ ചില റിപ്പോർട്ടിൽ കണ്ണ് പൊട്ടാനായി, അങ്ങനത്തെ രീതിയിലുള്ള വീഴലാണ് വീണത്. ഒരാൾ വീണപ്പോ മറ്റുള്ളവരൊക്കെ ചിരിച്ചതാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ തദ്ഹഖു, ചിരിക്കരുത്. ഫഇന്നി സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മാമിൻ മുസ്ലിമിൻ യുശാഖു ശൗക്കത്തൻ, ഏതൊരു മുസ്ലിമിനും ഒരു മുള്ള് കുത്തുന്നുണ്ടെങ്കിൽ, ഫമാ ഫൗഖഹ, അല്ലെങ്കിൽ ആ മുള്ളിനേക്കാൾ വേറെ അതിനേക്കാൾ വലുതോ എന്ത് തന്നെ ഒരു മുസ്ലിമിനെ ബാധിക്കുന്നുണ്ടെങ്കിലും, ഇല്ലാ കുത്തിബത്ത് ലഹു ബിഹാ ദറജ, അതുകൊണ്ട് അള്ളാഹു അവന് ഒരു പദവി ഉയർത്തുന്നു. ഒരു വേദന നമ്മൾ അനുഭവിക്കുമ്പോൾ അതോടെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കൊരു പദവി, ഒരു സ്ഥാനം അള്ളാഹു ഉയർത്തിത്തരും. വ മുഹിയത്ത് അൻഹു ബിഹാ ഖത്തിയ, അതോടൊപ്പം തന്നെ അവന്റെ ഒരു പാപം പൊറുക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന എന്ത് പ്രയാസപ്പോ നിത്യമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടാവും, എന്ത് പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ അവര് അതിലൂടെ ക്ഷമിച്ചുകൊണ്ട് റബ്ബിലോ റബ്ബ് നൽകിയതാണ് എന്നുള്ള തൃപ്തി ഉണ്ടെങ്കിൽ അതിനൊക്കെ അവനും എന്താ പാപങ്ങൾ മായ്ച്ചു കൊടുക്കുന്ന അള്ളാഹുവിന് സ്ഥാനങ്ങൾ ഉയർത്തി കൊടുക്കുകയാണ്. പരലോകത്ത് വലിയ വമ്പിച്ച പ്രതിഫലമായിരിക്കും. നേരെ മറിച്ച് എല്ലായിടത്തും അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ട് സുഖല്ല, തീരെ വയ്യ, അപ്പൊ മരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഇതിങ്ങനെ ആവലാതി പറഞ്ഞുകൊണ്ട് അതിനെന്ത് ചെയ്യാണ് ശമിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുകയാണെങ്കിൽ അത് വലിയ നഷ്ടമാണ് അവനുണ്ടാകുന്നത്. അപ്പൊ ആ പരീക്ഷണത്തിൽ അവൻ പരാജയപ്പെട്ടു എന്നാണ് ഇമാം ബുഖാരി ഉദ്ധരിച്ച സംഭവമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ജാബിർ ബിൻ അബ്ദുല്ല ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, അദ്ദേഹം പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു സായിബിന്റെ അടുക്കൽ ചെന്നു. ഉമ്മു സായിബിന്റെ അടുക്കൽ ചെന്നപ്പോ അവർക്ക് വല്ലാത്ത പനിയാണ്, ശക്തമായ പനിയുണ്ട്. അപ്പോഴാണ് ഉമ്മു സായിബിനെ നബി കാണാൻ പോകുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാലക്കിയ ഉമ്മു സായിബ്, ഉമ്മു സായിബ് എന്തു പറ്റി? അൻസാരിയായ സ്ത്രീയാണ് അവര്. തുസഫ്സഫീൻ, നിങ്ങൾക്ക് എന്താ വറക്കണുണ്ടോ, നല്ലോണം വറക്കണുണ്ടോ? പനിച്ച് വറക്കുകയാണ്, അത്രക്ക് ശക്തമായ പനിയാണ്. അപ്പൊ അവര് പറഞ്ഞാൽ ഹുമ്മ ലാ ബാറക്കല്ലാഹു ഫീഹ, ഹുമ്മ പനിയാണ്. എന്നിട്ട് പറയാ അള്ളാഹ് അതില് അനുഗ്രഹം നൽകാതിരിക്കട്ടെ, ലാ ബാറക്കല്ലാഹു ഫീഹ എന്ന് ഉമ്മു സായിബ് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബിൽ ഹുമ്മ, പനിയെ ചീത്ത പറയരുത്. നമ്മളിപ്പോഴും എല്ലായിടത്തും പനിയാണ്, വല്ലാത്ത പനിയാണ്, ഒടുക്കത്തിലെ പനി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നത് പറയാൻ പാടില്ല. ലാ തസുബ്ബിൽ ഹുമ്മ, പനിയെ ചീത്ത പറയരുത്. ഫഇന്നഹാ തുദ്ഹിബു ഖതായ ബനി ആദം, ആ അതായത് മനുഷ്യരുടെ പാപങ്ങളെ അത് ഇല്ലാതാക്കി കളയുന്നു. ഒരു പനിക്കണത് ഒരു ശർറൊന്നുമല്ല, പരീക്ഷണാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ചികിത്സ നമ്മൾ നടത്തുക, അതോടൊപ്പം റബ്ബിനോട് പ്രാർത്ഥിക്കുക, വലിയ പ്രതിഫലം കിട്ടും. അള്ളാഹു റസൂൽ പറഞ്ഞാണ് തുദ്ഹിബു ഖത്തായ ബനി ആദം, മനുഷ്യരുടെ പാപങ്ങളൊക്കെ ഇല്ലാതെ. ഏതുപോലെ ഉദാഹരണം പറഞ്ഞു, കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദ്, ഉല ഇരുമ്പിന്റെ മാലിന്യങ്ങൾ കീടങ്ങൾ ഇല്ലാതാക്കി കളയുന്നത് പോലെ ഈ പനി എന്ത് ചെയ്യും? മനുഷ്യരുടെ തെറ്റുകൾ പാപങ്ങൾ ഇല്ലാതാക്കും. അപ്പൊ ഒന്ന് പനിക്കുക എന്ന് പറയുന്നത് ഒരു ഹൈറാണ്. ചിലർ വലിയ പിന്നെ ഒരു ഭാഗ്യമായിട്ട് പറയും, എനിക്ക് ഇതുവരെ ഒരു പനി ഉണ്ടായിട്ടില്ല, എനിക്കൊരു അസുഖം ഉണ്ടായില്ല, എനിക്കൊന്നും ഉണ്ടായില്ല, എന്നെന്തോ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണെന്നുള്ള മാതിരിയാണ് അയാളെ പറച്ചിൽ കേട്ടാൽ തന്നെ തോന്നുന്നത്. അങ്ങനെയല്ല, പനിക്കുന്നത് അള്ളാഹ് നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ്. അതാണ് നമ്മൾ അന്ന് മനസ്സിലാക്കേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹ എന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ ഹുമ്മ ഹല്ലു കുല്ലി മുഅ്മിനിൻ മിനന്നാർ, നരകത്തിൽ നിന്നുള്ള ഒരു ഓഹരി, അതിൽ നിന്നുള്ള ഒരു അംശമാണ് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളെ ശരീരം പനിക്കുന്നത്. അപ്പൊ ഈ ദുനിയാവിൽ തന്നെ തരികയാണ് ആ ശിക്ഷ, നമ്മളിന്ന് തന്നിട്ട് നമ്മുടെ പാപങ്ങൾ ഇല്ലാതാക്കുകയാണ്. ചില റിപ്പോർട്ടിലുണ്ട് അൽ ഹുമ്മ മിൻ ഫൈഹി ജഹന്നം, ഹുമ്മ പനി എന്ന് പറയുന്നത് നരകത്തിലെ ആവിയാണ്, നരകത്തിൽ നിന്നുള്ളൊരു ചൂടാണ്. ഫാബ്രിദുഹ ബിൽമാ, അപ്പൊ വെള്ളം കൊണ്ട് അതിനെ തണുപ്പിക്കണം, അപ്പൊ കുളിക്കണം എന്നാണ്. പനി ഉണ്ടായാൽ കുളിക്കണം എന്നാണ് ആ ഹദീസിൽ നിന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നതിന് മുമ്പ് ശക്തമായ പനി ഉണ്ടായി. ആ പഞ്ചപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞ? ഹരീഖു അലയ്യ മിൻ സബഇ ഖിറബ്, ഏഴ് കുടം വെള്ളം കൊണ്ടുവന്ന് എന്റെ മേലിൽ ഒഴിക്കാനാണ്. ഏഴ് കുടം വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിക്കാൻ പറഞ്ഞു എന്നാണ്. അപ്പൊ ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. ഇമ്രാൻ ബിൻ അബീ ബക്കർ താബിഈ അബൂബക്കർ ഇമ്രാൻ എന്ന് പറയുന്ന താബിഈ അദ്ദേഹം പറയാണ്, എന്നോട് അത്താവ് ബിൻ അബി റബാഹ് പറഞ്ഞു. രണ്ടാളും താബിഈങ്ങളാണ്. അത്താവ് എന്നോട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? എന്നോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. രണ്ട് താബികൾ കണ്ടുമുട്ടിയപ്പോ ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന സഹാബി എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്താ പറയണ? അലാ ഉരീക ഇംറഅത്തൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗ്ഗക്കാരിയായ സ്വർഗാവകാശിയായ ഒരു സ്ത്രീയെ കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അപ്പൊ അവര് പറഞ്ഞു, ബല, കാണിച്ചു തരണം. അപ്പൊ ഇബ്നു അബ്ബാസ് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഹാദിഹിൽ മർഅത്തു സൗദ, ഈ കറുത്ത സ്ത്രീ ഉണ്ടല്ലോ അവര് സ്വർഗത്തിൽപ്പെട്ടതാണ്. അപ്പൊ പിന്നെ ഉമ്മു സഫർ എന്ന് പറയുന്ന പിന്നെ സഈറ എന്നാണ് അവരുടെ പേര്, അൻസാരിയാണ്. സഈറ എന്ന് പറയുന്ന ആ അൻസാരിയായ സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന ആ കറുത്ത ആ അൻസാരിയായ സ്ത്രീ സ്വർഗ്ഗക്കാരിയാണ്. എന്താണ് അതിന് കാരണം? അവര് പറയാണ്, അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി ഉസ്റ, എനിക്ക് അപസ്മാരകം ഉണ്ടാകലുണ്ട്, അപസ്മാരകം അസുഖം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, വൈന്നി അതകശഫ്, പക്ഷെ അതുണ്ടായാൽ എന്ത് ചെയ്യും, എന്റെ ഔറത്തൊക്കെ വെളിവാവും. അതുകൊണ്ട് അള്ളാഹിനോട് എന്റെ ഈ രോഗം ഒന്ന് മാറ്റിത്തരാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. അവർക്ക് അപസ്മാരം ഉണ്ടായതല്ല വലിയ വിഷമം, ഔറത്താളുകൾ കാണില്ലേ ഇതുണ്ടാവുമ്പോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി ഇത് മാറാൻ വേണ്ടിയിട്ട് അള്ളാഹിനോടൊന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേക്കണേ, ഇൻ ശിഅ്തി സബർത്തി വലക്കിൽ ജന്ന, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ശരിക്കും ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗ്ഗമുണ്ട്. വൈൻ ശിഅ്തി ദഅഉതുല്ലാഹ അൻ യുആഫീക്, അതല്ല നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക ആ രോഗം ശിഫയാക്കി തരാൻ വേണ്ടിയിട്ട്. എന്താ വേണ്ടത്? സ്വർഗം വേണോ അതോ രോഗം മാറുകയാണോ വേണ്ടത്? കാലത്ത് അപ്പൊ ആ സ്ത്രീ മഹദി പറഞ്ഞു, അസ്ബിർ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം. അവർക്ക് ഉറപ്പായി സ്വർഗം കിട്ടുന്ന ഉറപ്പായി. അപ്പൊ എന്ത് അസുഖം വന്നാലും ക്ഷമിക്കുകയാണെങ്കിൽ സ്വർഗമുണ്ട്. കാലത്ത് ഫൈനി അത്തകശഫ്, നബി എനിക്കതല്ല പ്രശ്നം, എന്റെ ഔറത്ത് വെളിവാകുന്നുണ്ട്, അതൊന്ന് മാറിത്തരാൻ അള്ളാഹുണ്ട് പ്രാർത്ഥിക്കും. ഫദഉല്ലാഹ അല്ലാ തകശഫ്. നബി സല്ലല്ലാഹു അലൈഹി ഫദഅ ലഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ പിന്നീട് ഔറത്ത് എന്ത് ചെയ്തിട്ടില്ല, വെളിവായിട്ടില്ല. അത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സംഭവമാണ്. അപ്പൊ ഇങ്ങനെ എന്ത് അസുഖം ഉണ്ടാകുമ്പോഴും അതിന് നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നാണ് എന്ത് ചെയ്യുന്ന ഹദീസുകളൊക്കെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ വിവരിക്കാം. സർവശക്തനായ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.